മലപ്പട്ടം കോവുന്തലയിൽ നൂറ് പേരുടെ നീന്തൽ പാസിംഗ് ഔട്ട് നടന്നു. അഴീക്കോടൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം സംഘടിപ്പിച്ച നീന്തൽ പരിശീലന പരിപാടിയുടെ passing out T K Govindan master ഉദ്ഘാടനം ചെയ്തു. നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയ നൂറ് പേരുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. മലപ്പട്ടം കോവുന്തലയിൽ അഴീക്കോടൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ ഒരു മാസക്കാലമായി നടന്നുവന്ന നീന്തൽ പരിശീലനത്തിൽ പരിശീലനം പൂർത്തിയാക്കിയ നൂറ് പേർ പാസിംഗ് ഔട്ടിൽ പങ്കെടുത്തു. കോവുന്തലയിലെ കുളത്തിലാണ് പരിശീലനം നടത്തിയത്. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന പരിപാടിയിൽ കെ സി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. കെ വി സുരേന്ദ്രൻ അധ്യക്ഷനായി. ഹാൻവീവ് chairman T K Govindan master ഉദ്ഘാടനം ചെയ്തു.
വാരിക്കൂട്ടുന്നൊരു മേഖലയാണ് നീന്തൽ. പക്ഷേ അധികവും ഇന്ത്യക്കാരുണ്ടാവില്ല എന്ന് മാത്രം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായി ഇന്ത്യ മാറുകയാണ്. ചൈനയെ പോലും കടത്തിവെട്ടുകയാണ് ഇന്ത്യ. പക്ഷേ ആ നൂറ് നൂറ്റി നാൽപ്പതിലേറെ കോടി കോടിയിലേറെ ജനങ്ങളുള്ള നമ്മുടെ രാജ്യത്തുനിന്ന് ഒളിമ്പിക് മെഡൽ നേടിത്തരുന്ന നീന്തൽ താരങ്ങൾ ഉണ്ടായിട്ടില്ല. ഉണ്ടായിനാ? നീന്തലിൽ സ്വർണം കിട്ടിയിട്ടില്ലല്ലോ. ഇല്ല, ഇന്ത്യയിൽ നിന്ന് കിട്ടിയിട്ടില്ല. പറഞ്ഞാൽ നൂറ്റി നാൽപ്പതിലേറെ കോടിയിലേറെ ജനസംഖ്യയുള്ള നമ്മുടെ രാജ്യത്തുനിന്ന് നീന്തൽ വിഭാഗത്തിൽ ഒരു സ്വർണ്ണ മെഡൽ പോലും, ഒരു വെള്ളി അല്ലെ വോട്ട് മെഡൽ പോലും വാങ്ങാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അത് നീന്തലിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, കായിക മത്സര രംഗത്ത് നമ്മൾ എത്രയോ പിറകിലാണ്. ചെറിയ നാലും അഞ്ചും പത്തും ലക്ഷം ജനങ്ങളുള്ള രാജ്യത്തേക്കാൾ പിറകിലാണ് നൂറ്റി നാൽപ്പത് കോടിയിലേറെ ജനസംഖ്യയുള്ള നമ്മുടെ രാജ്യം. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? നമുക്ക് ജനങ്ങളില്ലാഞ്ഞിട്ടല്ല, മാനവ ശേഷി ഇല്ലാത്തതുകൊണ്ടല്ല. പക്ഷേ ഒരു ലക്ഷ്യം മുമ്പിൽ കണ്ടുകൊണ്ട് ഉള്ള പരിശീലനം നമ്മുടെ രാജ്യത്തില്ല എന്നുള്ളതാണ്. അത് കായിക രംഗത്തായാലും അതുപോലെ മറ്റ് രംഗങ്ങളിലെടുത്താലും, ഇപ്പോൾ ഫുട്ബോൾ അതുപോലുള്ള രംഗങ്ങളെടുത്ത് നോക്കിയാലും ഒരാൾ പോലും നമ്മുടെ രാജ്യത്ത് നിന്ന് ഉയർന്നു വരുന്നില്ല എന്നത് അത്ഭുതകരമാണ്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, ശരിയായ രീതിയിലുള്ള പരിശീലനമില്ല. ചെറുപ്പത്തിലെ തന്നെ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പരിശീലനം നൽകി കഴിഞ്ഞാൽ നമുക്കും വിജയത്തിലെത്താൻ വേണ്ടി കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ പലതും അതിന് തടസ്സമായി നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇന്ന് ഈ കോവുന്തലയിൽ വെച്ച് നടത്തിയിട്ടുള്ള പരിശീലനം കേവലമായ ഒരു നീന്തൽ പരിശീലനം മാത്രമല്ല, ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി നീന്തലെന്ന് പറയുന്ന കായിക മേഖലയിലേക്ക് നമുക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി കഴിയുന്ന രീതിയിൽ നമ്മുടെ നീന്തൽ പരിശീലനം കിട്ടിയിട്ടുള്ള കുട്ടികൾ എത്തിച്ചേരണമെന്നാണ് എനിക്ക് ആദ്യമായി ആശംസിക്കാനുള്ളത്.
Kannur regional fire officer Ranjith P, നീന്തൽ റെക്കോർഡ് ജേതാവ് ചാൾസൺ ഏഴിമല തുടങ്ങിയവർ മുഖ്യാതിഥികളായി.
അതിന് ഒരു അത് നിശ്ചിത ഒരു സമയം കഴിഞ്ഞതിന് ശേഷം രക്ഷിതാക്കൾ കുട്ടികളെ നീന്താൻ പറഞ്ഞയക്കാൻ പേടിയായി. ഇപ്പോഴത്തെ അവസ്ഥ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നീന്താൻ പഠിക്കാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാത്തൊരു സമൂഹം എന്നുള്ള നിലയ്ക്ക് മൊബൈലിൽ നോക്കിയിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം വീണ്ടും അത് മാറി. രക്ഷിതാക്കൾ മുൻകൈയെടുത്ത് രക്ഷിതാക്കൾ മുൻകൈയെടുത്ത് കുട്ടികളെ നീന്താൻ പഠിക്കാൻ കൊണ്ടുവരിക. ഞാനിപ്പോൾ ഒരു പതിനെട്ട് വർഷമായി കണ്ണൂർ നഗരത്തിൽ നീന്തൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നു. രാവിലെയും വൈകിട്ടും ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ നിരവധി ആളുകൾ അങ്ങോട്ട് വരുന്നുണ്ട്. അത് വലിയ പൈസ ഫീസ് വലിയ ഫീസ് വാങ്ങിയിട്ട് പഠിപ്പിക്കുന്ന രീതിയാണ്. സൗജന്യമായിട്ടുള്ള കുറേ സംവിധാനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പം രക്ഷിതാക്കളുടെ ആവശ്യമായി മാറിയിരിക്കുന്നു. ഇവിടെ എനിക്ക് തോന്നുന്നത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും എല്ലാം അത് ഈ സംഘ ഈ വായനശാലയുടെ ഒരു പ്രത്യേകതയും ഗ്രാമ ഈ നാടിൻ്റെ ഒരു കൂട്ടായ്മയുടെ ഒരു ഭാഗമായിട്ടാണ് തോന്നുന്നത് ഇതിപ്പോൾ ഒരു ഉത്സവ ലഹരിയിലേക്ക് വന്നിരിക്കുന്നത്. അത് വളരെ നല്ല കാര്യമാണ്. നമുക്കൊരു വർഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകത്ത് ഒരു വർഷം രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തോളം പേരാണ് ശരാശരി ഒരു വർഷം വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നത്. അത് ഇന്ത്യയിലൊരു മുപ്പതിനായിരത്തോളം വരുന്നു. അത് കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറോളം, നേരത്തെ സാർ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി അഞ്ഞൂറോളം വരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് വെച്ച് കണ്ണൂർ നഗരത്തിനടുത്തൊരു പത്ത് കിലോമീറ്റർ ചുറ്റളവ് ഏകദേശം പന്ത്രണ്ടോ പതിമൂന്നോ പേരോളം വെള്ളത്തിൽ വീണ് മരിക്കുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ ഈ ഇങ്ങനെയുള്ള പരിശീലനങ്ങളിലൂടെ മാത്രമേ നമുക്കതിനെ മറികടന്ന് പോകാനായിട്ട് പറ്റൂ. എന്തായാലും സർക്കാർ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇനിയിപ്പോൾ ഒരു സംസ്കാരം, ഇതൊരു കൾച്ചറായി രൂപപ്പെടണം. സ്വിമ്മിംഗ് എന്ന് പറയുന്ന ഒരു നമ്മുടെ സംസ്കാരമായി രൂപപ്പെടണം.
ഇന്ന് ഇന്ന് ഈ അതായത് ഈ വർഷത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ ആവറേജ് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു വർഷം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് പേരോളം കേരളത്തിൽ മുങ്ങി മരിക്കുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നീന്തൽ അറിയാത്ത ഒരു കാരണമാണ്. രണ്ടാമത്തത് നീന്തൽ അറിഞ്ഞിട്ട് ആ എനിക്ക് കുറച്ച് അറിയാം, അപ്പോൾ വിവിധ ജലാശയങ്ങളിൽ പോയിട്ട് അവർ ആ കുറച്ച് അറിവ് വെച്ചിട്ട് അവർ ചെയ്യും. അപ്പം അങ്ങനെയും അപകടത്തിൽപ്പെടാം. സാറ് പറഞ്ഞ പോലെ ഓരോ ചുഴികൾ, ഇവിടെ മലപ്പട്ടം തന്നെ ഓരോ ചുഴികൾ അങ്ങനത്തെ ഉള്ള ഇതിൽ പോയിട്ട് അപ്പോൾ നമുക്കതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും എനിക്ക് എടുത്ത് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഞാനിവിടെ വന്നു, ഞാൻ രണ്ട് മണിക്ക് തന്നെ വന്നു. ഇപ്പോൾ ഈ കുളത്തിൻ്റെ ചരിത്രമൊക്കെ പറഞ്ഞു. ഏകദേശം നൂറ് വർഷം പഴക്കമുള്ള ഇതൊരു കുളമാണ്. ഏഹ് അഞ്ച് മീറ്റർ താഴ്ചയുള്ള ഈ കുളത്തിൽ ഏകദേശം രണ്ട് മീറ്റർ താഴ്ചയിൽ തന്നെ ചെളി ഉണ്ടായിരുന്നു. അത് ഈ നാട്ടുകാരുടെ സഹകരണത്തോടെ, പ്രത്യേകിച്ച് അഴീക്കോട് സ്മാരക ഗ്രന്ഥശാല വായനശാല ടീമിൻ്റെ സഹകരണത്തോടു കൂടി അത് വൃത്തിയാക്കി ഈ ഒരു പരുവത്തിലാക്കിയത് വളരെ പ്രശംസനീയമായ കാര്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ പാഠ്യപദ്ധതിയിൽ സർക്കാർ നമുക്ക് ഇപ്പോൾ കുട്ടികൾക്ക് പഠിപ്പി പഠിക്കണം എന്നുള്ളത് പഠി പഠിപ്പിക്കേണ്ടതാണെന്നുള്ളത് ശരിക്കും മനസ്സിലാക്കിയത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ വിജിൽ പറഞ്ഞു, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഈ മേഖലയൊക്കെ വെള്ളം കയറിയതാണ് എന്നുള്ള ഒരു കാര്യം കൂടെ.
കെ സജിത, പ്രസാദ് കെ എ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സി കെ ഷാജി നന്ദിയും പറഞ്ഞു. നീന്തൽ പരിശീലനം നൽകിയ ഫയർ ഓഫീസർ കൂടിയായ K K Vijil, Akarsh C H, Sandeep K V എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അഞ്ച് വയസ്സു മുതൽ നാൽപ്പത്തഞ്ച് വയസ്സുവരെയുള്ള നൂറോളം പേർ വിജയകരമായി പരിശീലനം പൂർത്തിയാക്കി. കോവുന്തല സമ്പൂർണ്ണ നീന്തൽ സാക്ഷരതാ ഗ്രാമമാക്കുകയാണ് ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കാനംഭാഗം ഇനി മരിക്കാതിരിക്കുക.
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി അഴീക്കോട് സ്മാരക വായനശാല ഇത്ര ഒരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ വർഷമാണ് കുറേ കൂടി ജനകീയമായി ഏഹ് ഒരു അഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ആളുകൾക്കെല്ലാം പരിശീലനം കൊടുക്കുന്ന വളരെ ജനകീയമായ ഒരു ഉത്സവമായിട്ട് മാറുകയാണ്.
മുഴുവൻ ആളുകൾക്കും പായസം എല്ലാവരും കുടിച്ചിട്ടേ പോകാം.
ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇത് ഭാവിയിൽ ഏറ്റവും ഉന്നതരായിട്ടുള്ള നീന്തൽ താരങ്ങളെ സൃഷ്ടിക്കാനാവുന്ന ഒരു പരിശീലനമായിട്ട് ഇത് മാറണം എന്ന് ആഗ്രഹിക്കുകയാണ്.
പാൽപ്പായസം.
മാത്രമല്ല, കോവുന്തല പ്രദേശത്തെ മുഴുവൻ ആളുകളും നീന്തൽ അറിയാത്ത ഒരാൾ പോലും ഇല്ലാത്ത ഒരു ഗ്രാമമായിട്ട്, സമ്പൂർണ്ണ നീന്തൽ അറിയുന്നവരുടെ ഗ്രാമമായിട്ട് മാറണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ അഴീക്കോട് മനസ്സിൽ നടത്തിയ പരിപാടിയിൽ എല്ലാവിധ ആളുകളും സഹകരിച്ചിട്ടുണ്ട്. അതിനെല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്.